ഹായ്. അപ്പോൾ ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ വന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ സിനിമാ മേഖല ഇഷ്യൂസ് കത്തിക്കൊണ്ടിരിക്കുകയാണ്. hemacommitteereport വന്നപ്പോൾ പലരും ആരോപണങ്ങളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരുടെ കുറിച്ച് പറയുമ്പോൾ ആരോപണം സത്യമാണെങ്കിൽ ഈ പറയുന്ന ആരാണ് അവരെ വേട്ടയാടുക എങ്കിൽ ആ വേട്ടക്കാർക്ക് ശക്തമായ ശിക്ഷ കിട്ടണം, അവർ നിയമത്തിന്റെ മുന്നിൽ വരണം, അതായത് കൊമ്പനായാലും എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ഞാൻ പറയുന്ന വേറൊരു കാര്യം, ഈ വേട്ടക്കാര് എന്ന് പറയുമ്പോൾ വേട്ടക്കാരികളില്ലേ എന്നൊരു സംശയം എനിക്ക് സംശയം ബലപ്പെട്ടു, ഇപ്പോൾ ബലപ്പെട്ട് വരികയാണ്. വേട്ടക്കാരികളുമുണ്ട്, അത് തിരിച്ചറിയണം. ഇവിടെ ശ്രീ പിന്നെ രേവതി സമ്പത്ത് സിദ്ദീഖിനെതിരെ ആരോപണം ഉന്നയിച്ചു. അപ്പൊ ഈ രേവതി സമ്പത്തിനെ കുറിച്ച് മുൻ ബിഗ് ബോസ് താരം അഖിൽ മാരാർ ഇപ്പൊ അടുത്ത ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പങ്കുവെക്കുണ്ടായി. അത് ഇതിനോട് ഞാൻ ആഡ് ചെയ്യാണ്, നിങ്ങളൊന്ന് കേട്ടോ.
2021 രേവതി സമ്പത്ത് തന്നെ ചില ആൾക്കാർ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് 12ഓളം പേരുടെ ഒരു ലിസ്റ്റ് അന്ന് പ്രസിദ്ധീകരിച്ചു. തന്നെ പീഡിപ്പിച്ചവർ ഇന്ന ഇന്ന ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് 12 പേരുടെ പേരുകളാണ് പുറത്തിട്ടത്. ഇത് പുറത്തിട്ടതിന് ശേഷം 3 ദിവസം ഇവർ നിശബ്ദരായി കളഞ്ഞു. ഈ പെൺകുട്ടി 3 ദിവസം മിണ്ടാതിരുന്നപ്പോൾ സംഭവിച്ചത്, ഈ 12 പേരിൽ ഒരാളുടെ ഭാര്യ ആത്മഹത്യക്ക് ശ്രമിച്ചു. ഷിജുചേട്ടന്റെ പേരുൾപ്പെടെ ഉണ്ടേ. ഷിജുചേട്ടന്റെ വീട്ടിൽ വലിയ രീതിയിൽ മാനസികമായിട്ട് പലർക്കും പ്രശ്നങ്ങൾ വന്നു. ഷിജുചേട്ടനൊരു മകളുണ്ട്. ആ മകളുടെ മാനസികാവസ്ഥ എന്തെന്ന് നിങ്ങൾ ആലോചിക്കണം. 3 ദിവസം വരെ ഇങ്ങനെ 12 പേരുടെ പേര് പ്രസിദ്ധീകരിച്ചതിന് ശേഷം നിശബ്ദയായി ഇരുന്നിട്ട് നാലാമത്തെ ദിവസം ഇവർ വന്നിരുന്നിട്ട് ഇവരെ റേപ്പ് ചെയ്തതല്ല എന്ന് ഇവർ വ്യക്തമായി കാര്യങ്ങൾ പറയുകയുണ്ടായി. ഞാൻ ഷിജുചേട്ടനോട് ചോദിച്ചപ്പം അന്ന് സംഭവിച്ചത് എന്താണെന്ന് ഷിജുചേട്ടൻ എന്നോട് പറയുകയാണ്. ഭുവനേശ്വറിൽ ഒരു ചെറിയൊരു പടത്തിന്റെ ഒരു ഷൂട്ട്, വളരെ ചെറിയൊരു പടം. അവർ താമസിക്കുന്നതൊക്കെ തന്നെ ഈ ചെറിയ സെറ്റപ്പിലുള്ള ലോഡ്ജ്, ഓയോ റൂംസ് പോലുള്ള ചെറിയ റൂമുകളിലാണ്. ഷിജുചേട്ടൻ ഉൾപ്പെടെ താമസിക്കുന്നതും അവിടെയാണ്. ഒരു ചെറിയ ഒരു പോലീസ് ഓഫീസർ വേഷം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ അവിടെ വന്നത്. സംവിധായകൻ രാജേഷ് ടച്ചിലോർ. അപ്പൊ ഇവർ വന്ന ദിവസം തൊട്ട് ഇവർ പല കാര്യങ്ങൾ പറഞ്ഞ് പല രീതിയിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇവർക്ക് റൂം മാറ്റി കൊടുക്കണം. അപ്പൊ അതിലെ കുൽക്കർണി, ഹിന്ദി ആക്ടർ കുൽക്കർണി അതിൽ അഭിനയിക്കുന്നുണ്ട്. അയാൾ മാത്രമാണ് യഥാർത്ഥത്തിൽ ഒരു സ്റ്റാർ ഫെസിലിറ്റിയുള്ള ഹോട്ടലിൽ താമസിക്കുന്നത്. അപ്പോൾ അയാൾ താമസിക്കുന്ന ഹോട്ടലിൽ ഇവർക്ക് താമസിക്കണം എന്ന് പറഞ്ഞ് ഒരു ദിവസം സെറ്റിൽ ഷൂട്ട് മുടക്കത്തക്ക രീതിയിൽ ഇവർ പല അവിടെ ബുദ്ധിമുട്ടിച്ചു. അപ്പോൾ ഷിജു ചേട്ടൻ വിചാരിച്ചു പുള്ളി സീനിയർ ആണല്ലോ, അപ്പൊ ഞാൻ പോയി ഒന്ന് സംസാരിക്കാം എന്ന രീതിയിൽ ഇവരുമായിട്ട് എല്ലാവരും കൂടിയിരുന്ന സമയത്ത് ഷിജു ചേട്ടൻ ഇവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇവർ ഈ കാര്യങ്ങളെല്ലാം കേട്ടോണ്ടിരുന്നു എന്നാണ് ഷിജു ചേട്ടനോട് പറഞ്ഞത്. എല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം ഇവർ ഒരൊറ്റ ചോദ്യം, ഇയാൾ ആരാണ് എന്നോട് ഇതൊക്കെ പറയാൻ എന്ന് പറഞ്ഞ് ഷിജു ചേട്ടനോട് ചോദിച്ചപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തെ അപമാനിച്ചു എന്നൊരു തോന്നൽ പുള്ളിക്ക് വന്നതുകൊണ്ട് പുള്ളി ഷൗട്ട് ചെയ്തിട്ട് ഗെറ്റ് ഔട്ട് പറയുകയും ഒപ്പം കൂട്ടത്തിൽ ഒരു ചെറിയൊരു തെറിയും കൂടെ ഈ ഗെറ്റ് ഔട്ടിനൊപ്പം ചേർത്ത് അദ്ദേഹം പ്രയോഗിച്ചു. കാരണം ഇത് ഒരു സീനിയറായ ഒരു ആക്ടർക്കെതിരെ വളരെ മോശമായ രീതിയിൽ ഇവർ റിയാക്ട് ചെയ്തപ്പോൾ ഒരു സ്വാഭാവിക റിയാക്ഷൻ, ഒരു തെറി വിളിച്ചു. ഇതാണ് ഷിജുചേട്ടൻ നടത്തിയ ഫസ്റ്റ് പീഡനം. അത് വെച്ച് നോക്കണം, സിനിമാ ഷൂട്ടിംഗ് തടസ്സപ്പെടുത്തി വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടാക്കി ആ സംവിധായകന്റെ അടുത്ത സുഹൃത്തായ ഒരു സീനിയർ ആക്ടർ വന്നിരുന്നിട്ട് കാര്യങ്ങൾ എന്താണെന്ന് സംസാരിച്ചപ്പം അയാളെ ആക്ഷേപിച്ച് സംസാരിച്ചു. അയാൾ കൊടുത്ത മറുപടിയിൽ അയാൾ ഷൗട്ട് ചെയ്തു, തെറി വിളിച്ചു.
പിന്നെ കുറച്ച് വർഷം മുന്നേ ചൈനയിലെ വെൻഹ ഒരു യൂണിവേഴ്സിറ്റിയിൽ, വെൻഹ യൂണിവേഴ്സിറ്റിയിൽ MBBS പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെയുള്ളൊരു സഹപാഠിയുടെ നഗ്ന വീഡിയോ എടുത്തതിന്റെ പേരിൽ അവരവിടുന്ന് പുറത്താക്കിയതാണ്. ആ വിദ്യാർത്ഥി 4 തവണ പരാതിപ്പെട്ടിട്ടാണ് അവർ നടപടിയെടുക്കുന്നത്. രേവതിക്കെതിരെ അവിടെയുള്ള വിദ്യാർത്ഥികൾ ഒപ്പിട്ട് കൊടുത്തൊരു മെമ്മോറാണ്ടം തന്നെയുണ്ട് രേവതിക്കെതിരെ. അങ്ങനെ പുറത്തായ ഒരാളാണ് ഈ പറയുന്ന കക്ഷി. അപ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ഇത് സത്യമാണോ, ഈ ആരോപണം ഉന്നയിക്കുന്ന ആൾക്ക് ഗൂഢലക്ഷ്യങ്ങൾ വല്ലതുമുണ്ടോ എന്നതൊക്കെ നോക്കണം. അതാ ഞാൻ പറയുന്ന വേട്ടക്കാരനല്ല വേട്ടക്കാരി ഇവിടെയുണ്ടെന്ന്. സാഹചര്യങ്ങൾ മനസ്സിലാക്കണം. മാധ്യമ സുഹൃത്തുക്കളൊക്കെ എന്തും എപ്പോഴും എക്സ്ക്ലൂസീവാന്ന് പറഞ്ഞ് വിടുകയല്ലേ ചെയ്യേണ്ടത്. സത്യസന്ധമാണോ, പറയുന്നതിൽ കയമ്പുണ്ടോ, ഞാൻ കൊടുക്കുന്ന വാർത്ത അത് സത്യമായിരിക്കണം എന്ന ബോധം മാധ്യമ പ്രവർത്തകരുണ്ട്. ഓരോ മാധ്യമ പ്രവർത്തകനും മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ വാല്യൂ മനസ്സിലാക്കണം. എന്തു ഏതും പടച്ചുവിടുന്നതല്ല. അപ്പൊ അതാ ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് എനിക്കൊരു, അപ്പോൾ ഈ പറഞ്ഞത് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാണ് ഈ ഇൻസിഡന്റ്. അഖിൽ മാരാർ പറഞ്ഞു. ഇനിയും ഒരുപാട് ആളുകൾ ഈ ആരോപണം ഉന്നയിക്കപ്പെട്ടവരെ പേരിൽ എന്തെങ്കിലുമൊക്കെ പറയാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത് സത്യമാണെന്ന് നമുക്ക് ഉറപ്പുമില്ല. ഇപ്പൊ ഈ ഒരു സംഭവം, ഈ രേവതി സമ്പത്തിന്റെ ഈ കാര്യത്തിൽ ഇപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നപ്പോൾ അപ്പോൾ എനിക്കിതേ പറയാനുള്ളൂ, ആരൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പറയുന്ന വമ്പന്മാർ ആരായാലും ശിക്ഷ അനുഭവിക്കേണ്ട ചെയ്യണം. എന്തെങ്കിലും ഏതിന്റെയെങ്കിലും പേരിൽ പകപോക്കുന്ന രീതിയിലുള്ള ആരോപണമാണെങ്കിൽ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാറുള്ളൂ.